Hi, welcome back. ഇന്നത്തെ വീഡിയോ സംതിങ് സ്പെഷ്യലാണ് കേട്ടോ. കാരണം എനിക്കിത് സ്പെഷ്യലായതിൻ്റെ കാരണം ഇത്ര ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു cake ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. കുറച്ച് മുമ്പ് ട്രെൻഡിങ് ആയിക്കൊണ്ടിരുന്ന aliabhatt ന്റെ cafelatte milk കേക്കില്ലേ, tres leches cake, അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അത്രയ്ക്ക് ടേസ്റ്റിയും yummy ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. ഇത് മസ്റ്റ് ട്രൈ ആണ്. അതുപോലെ തന്നെ ഓവനും ബീറ്ററും ഒന്നും വേണ്ട ഇതുണ്ടാക്കാനായിട്ട്. സിമ്പിൾ വേയിൽ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ Sheris Time ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ വേറൊരു അരിപ്പയിലേക്ക് ഒരു അര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു കാ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് നന്നായിട്ടൊന്ന് തരിച്ചെടുക്കുക കേട്ടോ. കട്ടയൊന്നുമില്ലാതെ തരിച്ചെടുക്കുക. ഇനി അതവിടെ വെച്ചിട്ട് നമുക്ക് രണ്ട് മുട്ടയൊന്ന് ബീറ്റാക്കി എടുക്കണം കേട്ടോ. അത് ബീറ്റർ ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തോ, ഇനി ഇല്ലെങ്കിൽ മിക്സിയിൽ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ഒരു കാ ടീസ്പൂൺ വാനില എസൻസും നമ്മുടെ പൊടിച്ച പഞ്ചസാരയില്ലേ അത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക ഒരു മിനിറ്റോളം. അതിൻ്റെ ശേഷം ഒരു ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ മിക്സിയിൽ. ആ ഇനി അതിതാ ഒരു ബൗളിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ആ സമയത്ത് തന്നെ നമുക്ക് സ്റ്റൗവിലൊരു ചെമ്പ്, ഒരു ഈ കേക്കിൻ്റെ പാത്രം കൊള്ളാവുന്ന വലുപ്പമുള്ളൊരു ചെമ്പ് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ചൂടാവണം. ആ സമയം കൊണ്ട് നമുക്കിതാ നമ്മുടെ മുട്ട മുട്ട ബീറ്റാക്കിയതിലേക്ക് നേരത്തെ നമ്മൾ തരിച്ച് വെച്ചില്ലേ മൈദേൻ്റെ കൂട്ട്, അത് കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഇതാ ഇങ്ങനെ സ്ലോലി ഒന്ന് മിക്സാക്കി കട്ടയൊന്നും ഇല്ലാതെ നല്ല സ്മൂത്താക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ നേരത്തെ ചെമ്പ് വെച്ചത് ഒരു പത്ത് മിനിറ്റ് ചൂടാവണം കേട്ടോ. ഇനി cake ബേക്ക് ചെയ്യാൻ ആവശ്യമായ ഒരു സ്റ്റീ അലുമിനിയം പാത്രം എടുക്കുക കേട്ടോ. കേക്കിൻ്റെ ടിന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക, ഇനി ഇല്ലെങ്കിൽ അലുമിനിയത്തിൻ്റെ ഇങ്ങനെ റൗണ്ട് ഷേപ്പിലുള്ള എന്തെങ്കിലും എടുത്തിട്ട് കുറച്ച് ഓയിൽ തേച്ചിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക. ഇനി ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ ഓയിൽ തേച്ചതിൻ്റെ ശേഷം കുറച്ച് മൈദ ഇട്ടിട്ട് ചുറ്റും ഒന്ന് തട്ടിക്കൊടുത്തതിൻ്റെ ശേഷം ആ പൊടി ഒന്ന് കൊട്ടിക്കളഞ്ഞാൽ മതി കേട്ടോ. ഇനി ഇതാ ഞാനിതാ ബട്ടർ പേപ്പർ വെച്ചിട്ടാണ് ചെയ്തത്. ഇനി നമ്മുടെ ഈ ബാറ്റർ ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്നിങ്ങനെ ടാപ്പ് ചെയ്യുക കേട്ടോ, അതിൻ്റെ ഉള്ളിലത്തെ എയർ ബബിൾസ് എല്ലാം ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ ചൂടായ ചെമ്പിലേക്ക് ഒരു റിങ് ഇറക്കി വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരു സ്റ്റാൻഡ് വെക്കുക, അതിലേക്ക് ഈ ബാറ്ററും വെച്ച് കൊടുത്ത് അടച്ച് വെച്ചിട്ടൊരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റ്, ഇത് കാൽ കപ്പ് അരക്കപ്പ് മൈദേൻ്റേതായതുകൊണ്ട് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ബേക്കായി കിട്ടും കേട്ടോ. ഇനി അത് കേക്കൊന്ന് ഇതാകുന്ന സമയം കൊണ്ട് നമുക്ക് ക്രീം ബീറ്റാക്കി എടുക്കണം. ഞാനിതാ ഒരു മുക്കാൽ കപ്പ് ക്രീം എടുത്തിട്ടുണ്ട്. ഇതുപോലെ വിസ്ക് വെച്ചിട്ട് നിങ്ങൾക്ക് നമ്മുടെ മോരൊക്കെ കടയില്ലേ അതുപോലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ചെയ്താൽ ക്രീം ബീറ്റായി കിട്ടും കേട്ടോ. അതേസമയം ബീറ്റർ ഉണ്ടെങ്കിൽ അഞ്ച് ഒരു മൂന്നാല് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിതാ ഇതുപോലെ ബീറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ വിസ്ക് വെച്ചിട്ട് ചെയ്യുമ്പോൾ. അതുപോലെ അധികം സ്റ്റിഫായി കിട്ടുമെന്ന് വേണ്ട, ക്രീം നമുക്ക് കുറച്ചൊന്നിങ്ങനെ സ്റ്റിഫായി കിട്ടിയാൽ മതി കേട്ടോ. ഈ ഒരു ഈ ഒരു ലെവലിൽ കിട്ടിയാൽ മതി. ഇനി ഇതാ നമുക്ക് അതിന് വേണ്ടി ഒരു സിറപ്പ് ഉണ്ടാക്കാനായിട്ട് ഞാനിതാ ഒരു ജഗ്ഗിലേക്ക് ഒരു ഗ്ലാസ് പാല്, അതുപോലെ തന്നെ ഒരു ഗ്ലാസ് വിപ്പിംഗ് ക്രീം, പിന്നെ മിൽക്ക് മെയ്ഡ്, ഇതാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും വലിയ ടേസ്റ്റ്. മിൽക്ക് മെയ്ഡ് ഞാൻ മധുരം ഒരു മുക്കാൽ കപ്പ് ഒഴിച്ചോട്ടോ. ഞാനിപ്പോൾ അരക്കപ്പ് എടുത്തിട്ടുള്ളൂ, മധുരം ഓവർ വേണ്ടാത്തതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്താൽ മതി കേട്ടോ. ഇനി മിൽക്ക് മെയ്ഡ് അധികം ഇല്ലെങ്കിൽ പഞ്ചസാര ചേർത്താലും മതി കേട്ടോ. കുറച്ചും കൂടെ വിപ്പിംഗ് ക്രീം ആഡ് ചെയ്തിട്ട് കുറച്ച് പഞ്ചസാര ചേർത്താൽ മതി മിൽക്ക് മെയ്ഡ് ഇല്ലാത്തവർ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ആ cake ഒരു പ്ലേറ്റിലേക്ക് കട്ടാക്കി വെച്ചിട്ടുണ്ട്. കട്ടാക്കിയതെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിലുള്ള ബ്രൗൺ കളറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ലെവലാക്കി എടുത്തതാണ് കേട്ടോ. ഇനി അത് കുറച്ചൊരു കുഴിയുള്ള പാത്രം, നമ്മൾ ചോറൊക്കെ കഴിക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതിൽ കുറച്ചൊരു കുഴിയുള്ള പാത്രം നോക്കി എടുക്കുക. എന്നിട്ട് സെൻട്രലായിട്ട് വെച്ചിട്ട് ഇതാ നമ്മുടെ ഈ ഇതുണ്ടല്ലോ സിറപ്പ്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഈ ക്രീം ഈ കേക്കിനെ നമുക്ക് സോഫ്റ്റാക്കി എടുക്കണം കേട്ടോ. ഇനി ഇതാ ഞാനൊരു ഫോർക്ക് വെച്ചിട്ട് ചുറ്റും ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇതിലേക്ക് ആ സിറപ്പ് ഇറങ്ങിയിട്ട് നല്ലൊരു സോഫ്റ്റായി കിട്ടണം നമുക്ക്. അത്രയും വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അത്രയും സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് വീണ്ടും ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് കുതിർന്ന് കിട്ടണം കേട്ടോ നമ്മുടെ ഈ സ്പോഞ്ച്. ബാക്കി കുറച്ച് സിറപ്പ് അവിടെ മാറ്റി വെക്കണം. നമുക്ക് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിക്കേണ്ട, കുറച്ച് മാറ്റി വെക്കണം, ലാസ്റ്റ് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ സ്റ്റേജ് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ ബീറ്റാക്കിയ ക്രീം ഉണ്ടല്ലോ, ഇത് സിമ്പിളാണ് കേട്ടോ. മറ്റ് cake ഉണ്ടാക്കുന്നത് പോലെ ലെയർ ലെയറായിട്ട് ചെയ്യോ ഫില്ലിങ്സ് കൊടുക്കുകയോ ഒന്നും ആവശ്യമില്ല. ഇത്രയേ ഉള്ളൂ. സ്പോഞ്ച് ഉണ്ടാക്കുക, ക്രീം ബീറ്റാക്കുക, സിറപ്പ് ഉണ്ടാക്കുക, അത്രയും പണിയേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ ഈ ബീറ്റാക്കിയ ക്രീം ഉണ്ടല്ലോ, അത് ഈ കേക്കിനെ ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിക്ക് ഈ പ്ലേറ്റിൽ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതുപോലത്തെ നൈഫ് നിങ്ങളതിലില്ലെങ്കിൽ സാധാ നൈഫ് ഉണ്ടല്ലോ, കത്തി നമ്മൾ കറിക്കൊക്കെ അരിയുന്ന സ്റ്റീലിൻ്റെ, അതെടുത്താൽ മതി. ഇനി അതല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ചട്ടകോ അങ്ങനത്തെ എന്തെങ്കിലും എടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ കുറച്ച് സ്ട്രോബെറി ഒന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. സ്ട്രോബെറി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയും ഗ്രേപ്സൊക്കെ യൂസ് ചെയ്താൽ മതി കേട്ടോ. ഇതിപ്പോൾ സ്ട്രോബെറി ഉള്ളത് കൊണ്ട് മറ്റേ aliabhatt ന്റെ ആ കേക്കിൽ സ്ട്രോബെറിയും ബ്ലൂബെറിയും ഒക്കെയാണ് കേട്ടോ യൂസ് ചെയ്തത്. നമുക്ക് ഉള്ളത് വെച്ചിട്ട് ചെയ്യാം. നമുക്ക് തന്നെ കഴിക്കാനാവുമ്പോൾ മുന്തിരിയോ അല്ലെങ്കിൽ കുരുവില്ലാത്ത ബ്ലാക്ക് മുന്തിരിയില്ലേ, അത് ചെറിയ ഇതൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ സ്ട്രോബെറി ഉള്ളതുകൊണ്ട് അതിതാ കഴുകിയിട്ട് നാല് പോർഷൻസ് ആക്കിയിട്ട് ഇങ്ങനെ നീളത്തിലൊന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ കേക്കും അതുപോലെ തന്നെ ഒന്ന് പാർട്ടീഷൻ ചെയ്തെടുക്കാം. നൈഫ് വെച്ചിട്ട് തന്നെ ഇതാ ക്രോസ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ഒന്ന് കട്ടാക്കി എടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ വരയിട്ടാൽ തന്നെ അതിങ്ങനെ പാർട്ടായിട്ട് ഇങ്ങനെ പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെയ്തതിൻ്റെ ശേഷം നമുക്കിനി ഇതിലേക്ക് സ്ട്രോബെറി ഒന്ന് വെച്ച് കൊടുക്കാം. ദാ ഇതുപോലെ ഒരു പീസിൽ രണ്ടെണ്ണാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുറഞ്ഞതൊരു രണ്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ തണുക്കാനായിട്ട്. ഇത് എത്രയും കൂടുതൽ തണുക്കുന്നോ അത്രയും ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതാ രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ അതൊന്നിങ്ങനെ നല്ലോണം തണ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കട്ടാക്കി ഇതാ ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ സിറപ്പ് ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഏറ്റവും വലിയ ടേസ്റ്റ് കേട്ടോ. ഇതിലിങ്ങനെ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പം ഭയങ്കര ഒരു ടേസ്റ്റാണ്. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കിയാലേ മനസ്സിലാവും കേട്ടോ, ഞാൻ പറയുന്നതിലും കൂടുതലായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ ലൈക്കും നിങ്ങളുടെ അഭിപ്രായവും ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.